സാദിഖലി തങ്ങള് ഈ ഓണപ്പാട്ട് പാടുന്ന വീഡിയോ അല്ലേ, അതൊന്നും എനിക്ക് സ്വകാര്യമായിട്ട് ഇട്ടുണ്ടാവും വേറൊരു ഗ്രൂപ്പിൽ കൂടെ. അത് അതുപോലെ അതുപോലെ മൂപ്പര് ആ ക്ഷേത്രത്തിൽ എന്തോ പോകുന്നു, എന്തൊക്കെ പരിപാടി ഉണ്ടല്ലോ. ഒരു ഒരു കാലിന്റെ കാലിന്റെ കുർമ്മത്തിന് ചേരാത്ത പണി ചെയ്യുന്നത് എന്തുണ്ടെങ്കിൽ സാധിക്കുമ്പോണ്ടേ.
സംഭവിക്കും നേതാക്കളെ, സംഭവിക്കും. നാക്കുപിഴ ഇതല്ല, ഇതിനപ്പുറം സംഭവിക്കും. കാരണം നിങ്ങൾ തൊട്ടുകളിച്ചത് സമസ്തയെയാണ്. സമസ്തയുടെ ഉലമാക്കളെയാണ് നിങ്ങൾ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആദരണീയരായ പ്രായം ചെന്ന ഉലമാഇൻ്റെ, ഈ ഉമ്മത്തിൻ്റെ നേതൃത്വത്തെയാണ് നിങ്ങൾ കുത്തിനോവിച്ചുകൊണ്ടിരിക്കുന്നത്. സുപ്രഭാതം പത്രത്തെ മാത്രമല്ല, നിങ്ങളെല്ലാവരും ഇതിന് എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരും. നിങ്ങളെ സമുദായം വിടൂല. നിങ്ങളെ ഈ സമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഓരോന്നിനും എണ്ണി എണ്ണി നിങ്ങൾ മറുപടി പറയേണ്ടി വരും. ആ പത്രത്തിൻ്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടനം ബഹിഷ്കരിച്ചവർ അവരാണ് സുപ്രഭാതത്തെ കുത്തിനോവിച്ചത്. ആരാണ്? ലിസ്റ്റെടുക്ക് സാഹിബേ, അവരല്ലേ കുത്തിനോവിച്ചത്. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന ശ്രീ മുരളീധരൻ എം പി, കോൺഗ്രസിൻ്റെ മുരളീധരൻ എം പി, അദ്ദേഹത്തിന് പറയേണ്ടി വന്നില്ലേ, വലിയ സമ്മർദ്ദമുണ്ട്, പങ്കെടുക്കാൻ പാടില്ല എന്ന് വലിയ സമ്മർദ്ദമുണ്ട്. ആ സമ്മർദ്ദത്തെയും ഭേദിച്ചുകൊണ്ട് അദ്ദേഹം പങ്കെടുത്തു, പങ്കെടുക്കാൻ വേണ്ടി വന്നു. പക്ഷേ അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയില്ലേ? ആരാണ് സുപ്രഭാതത്തെ കുത്തി നോവിച്ചത്? എന്നിട്ട് നിങ്ങൾ പറയാണ്, നിങ്ങളും നിങ്ങളുടെ ആളുകളും അതിനെ പിറവിയിൽ തന്നെ നുള്ളിയെറിയാൻ ശ്രമിച്ചിട്ട്, തകർത്തെറിയാൻ ശ്രമിച്ചിട്ട്, അതിൻ്റെ ഓരോ വളർച്ചയുടെ പടവുകളിലും കാരമുള്ളു കൊണ്ടുവന്നിട്ട് അതിൻ്റെ വഴിമുടക്കാൻ ശ്രമിച്ചിട്ട് ഇന്ന് നിങ്ങൾ പറയാണ്, നിങ്ങൾ പറയാണ് അതിനെ കുത്തി നോവിക്കുന്നവർക്കെതിരെയാണ് ഞങ്ങളുടെ പടപ്പുറപ്പാടെന്ന്. ഉളുപ്പ് വേണം സാഹിബേ, ഉളുപ്പ്. കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ട് ഇപ്പോൾ അതിൻ്റെ എട്ടുകാലി മമ്മൂഞ്ഞിയുടെ കഥ പറയുന്നത് പോലെ, നാട്ടിലുണ്ടായ എല്ലാ ഗർഭം ഏറ്റെടുക്കുന്നത് പോലെ ഇന്ന് അതിൻ്റെ ക്രെഡിറ്റ് നിങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി വരിക. നിങ്ങളാണ് വിരിച്ചിടത്ത് വന്ന് കയറിയിരുന്നു കൊണ്ട് ഇന്ന് സമസ്തയുടെ സംവിധാനങ്ങൾക്കെതിരെ കൊഞ്ഞനം കുത്തുന്നത്. അത് തിരിച്ചറിയാൻ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. എന്നിട്ട് നിങ്ങളുടെ ഗെയിമുകൾ, ആ ഗിമ്മിക്കുകൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുസ്ലിം ലീഗിനെയും പാണക്കാട് കുടുംബത്തെയും പ്രതിസ്ഥാനത്ത് നിർത്തുകയോ? പാണക്കാട് കുടുംബത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ട് സമസ്തക്കാർ എന്ന് പറയാൻ ധാർമ്മികമായ എന്തവകാശമാണ് നിങ്ങൾക്കുള്ളത്? ആ തറവാട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് കിതാബ് ഓതി പഠിച്ചിട്ട് ആ തങ്ങൾക്കെതിരെ അനാവശ്യമായ വിവാദമുണ്ടാക്കി സോഷ്യൽ മീഡിയകളിൽ ആ തങ്ങളെ പരിഹസിക്കുന്നതിനും അവഹേളിക്കുന്നതിനും വേണ്ടി വോയിസുകളും വീഡിയോകളും ചോദിച്ച് നടന്നിരുന്ന നിങ്ങളുടെ വോയിസ് റെക്കോർഡുകൾ മീഡിയ അടക്കം കേരളത്തിൽ പുറത്തുവിട്ടില്ലേ?
സാദിഖലി തങ്ങള് ഈ ഓണപ്പാട്ട് പാടുന്ന വീഡിയോ അല്ലേ, അതൊന്നും എനിക്ക് സ്വകാര്യമായിട്ട് വേറൊരു ഗ്രൂപ്പിൽ കൂടെ. അത് അതുപോലെ അതുപോലെ മൂപ്പര് ആ ക്ഷേത്രത്തിൽ എന്തോ പോകുന്നു, എന്തൊക്കെ പരിപാടി ഉണ്ടല്ലോ. ഒക്കെ ഒരു ഒരു കാലിന്റെ കാലിന്റെ കുർമ്മത്തിന് ചേരാത്ത പണി ചെയ്യുന്നത് എന്തുണ്ടെങ്കിൽ സാധിക്കുമ്പോണ്ടേ.
ഇതാണോ നിങ്ങളുടെ പാണക്കാട് സ്നേഹം? ഈ കാപട്യത്തെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ഇത് പൊതുസമൂഹം വിലയിരുത്തിയിട്ടുണ്ട്. ഈ കാപട്യം ഇത് നിങ്ങൾ നിങ്ങളുടെ ഉദരപൂരണത്തിന് വേണ്ടി മാത്രം നടത്തുന്ന തെരുവ് യുദ്ധങ്ങളാണ്. ആ തെരുവ് യുദ്ധങ്ങൾ കാരണം മുസ്ലിം ഉമ്മത്തിന്റെ ഹൃദയങ്ങൾ വീണ്ടും വീണ്ടും ഭിന്നിക്കാനിട വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. നിങ്ങളും നിങ്ങളുടെ കുറുമുന്നണിയും അതിന് നേതൃത്വം നൽകുന്നവരും അതിന് ചരട് വലിക്കുന്ന ചാലകശക്തികളും അള്ളാഹുവിൻ്റെ മുൻപിൽ കൈകെട്ടി നിന്നുകൊണ്ട് മറുപടി പറയേണ്ടി വരും. അക്കാര്യത്തിൽ യാതൊരുവിധ സന്ദേഹവും വേണ്ട സാഹിബേ. കാരണം സമസ്തക്കെതിരെ വാളോങ്ങിയവരൊക്കെ ആ വാളിൻ്റെ മൂർച്ചയറിഞ്ഞുകൊണ്ടാണ് ഈ ഭൂമി ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ളത് എന്ന ചരിത്ര സത്യങ്ങൾ നിങ്ങൾ മറന്നു പോകണ്ട.